ചെറുതേൻ സാധാരണ തേനിൽ നിന്ന് വ്യത്യസ്തമായി ചെറുതേനീച്ചകൾ ശേഖരിക്കുന്ന ഒന്നാണ്. ഇതിന് ഔഷധ ഗുണങ്ങൾ ഏറെയുണ്ട്. സാധാരണ തേനീച്ചകൾക്ക് എത്താൻ കഴിയാത്ത ചെറിയ പൂക്കളിൽ നിന്നും ഔഷധ സസ്യങ്ങളിൽ നിന്നും തേൻ ശേഖരിക്കുന്നതുകൊണ്ടാണ് ചെറുതേനിന് ഈ പ്രത്യേകത ലഭിക്കുന്നത്. ഇതിൽ ധാരാളം വിറ്റാമിനുകൾ, ധാതുക്കൾ, എൻസൈമുകൾ, ആന്റിഓക്സിഡന്റുകൾ, ഫ്ലേവനോയിഡുകൾ, ഫിനോളിക് സംയുക്തങ്ങൾ എന്നിവ അടങ്ങിയിരിക്കുന്നു. ചെറുതേനിന്റെ 15 പ്രധാന ആരോഗ്യ ഗുണങ്ങൾ താഴെ കൊടുക്കുന്നു. 1. ശരീരത്തിന്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു. ചെറുതേൻ ഒരു പ്രകൃതിദത്ത ഇമ്മ്യൂൺ ബൂസ്റ്റർ, പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒന്ന് ആയി പ്രവർത്തിക്കുന്നു. ഇതിലടങ്ങിയിരിക്കുന്ന ആന്റി ഓക്സിഡന്റുകൾ ശരീരത്തിലെ ഫ്രീ റാഡിക്കലുകളെ ചെറുക്കാൻ സഹായിക്കുന്നു. അതുവഴി രോഗങ്ങളെ തടയുകയും ശരീരത്തിന് രോഗപ്രതിരോധ ശേഷി നൽകുകയും ചെയ്യുന്നു. സാധാരണ അണുബാധകളിൽ നിന്നും വൈറൽ രോഗങ്ങളിൽ നിന്നും സംരക്ഷണം നൽകാൻ ഇത് സഹായിക്കും. 2. ദഹനപ്രക്രിയ മെച്ചപ്പെടുത്തുന്നു. ചെറുതേനിൽ അടങ്ങിയിരിക്കുന്ന എൻസൈമുകൾ ദഹനത്തെ സഹായിക്കുന്നു. ഇത് കുടലിലെ നല്ല ബാക്ടീരിയകളുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നു. ഇത് ദഹന വ്യവസ്ഥയുടെ ആരോഗ്യം നിലനിർത്തുന്നു. മലബന്ധം, വയറുവേദന, ഗ്യാസ് തുടങ്ങിയ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ ഇത് ഫലപ്രദമാണ്. വെറും വയറ്റിൽ ചെറുതേൻ കഴിക്കുന്നത് ദഹനം സുഗമമാക്കാൻ ഉത്തമമാണ്. 3. മുറിവുകളും പൊള്ളലുകളും വേഗത്തിൽ ഉണക്കുന്നു. ഇതിന് ശക്തമായ അണുനാശിനി സ്വഭാവങ്ങളുണ്ട്. മുറിവുകളിലും പൊള്ളലുകളിലും പുരട്ടുന്നത് അണുബാധ തടയാനും കോശങ്ങളുടെ പുനരുജ്ജീവനത്തെ പ്രോത്സാഹിപ്പിക്കാനും സഹായിക്കുന്നു. ആഴത്തിലുള്ള മുറിവുകൾ പോലും വേഗത്തിൽ ഉണങ്ങാൻ ഇത് സഹായകമാണ്. 4. ചുമ, ജലദോഷം, തൊണ്ടവേദന എന്നിവയ്ക്ക് ആശ്വാസം. ചെറുതേനിന്റെ ആന്റി ബാക്ടീരിയൽ, ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ ചുമയെയും തൊണ്ടവേദനയും ശമിപ്പിക്കാൻ സഹായിക്കുന്നു. ഇത് തൊണ്ടയ്ക്കൊരു ആവരണമായി പ്രവർത്തിച്ച് അസ്വസ്ഥത കുറയ്ക്കുകയും കഫം ഇളകിപ്പോകാൻ സഹായിക്കുകയും ചെയ്യുന്നു. 5. ഊർജം നൽകുന്നു. പ്രകൃതിദത്തമായ പഞ്ചസാരകളായ ഫ്രക്ടോസ്, ഗ്ലൂക്കോസ് എന്നിവയാൽ സമ്പുഷ്ടമായ ചെറുതേൻ ശരീരത്തിന് പെട്ടെന്ന് ഊർജം നൽകുന്നു. ഇത് കായിക താരങ്ങൾക്കും ദിവസേനയുള്ള ജോലികൾ ചെയ്യുന്നവർക്കും ഉന്മേഷം നൽകാൻ സഹായിക്കും. 6. ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നു. ചെറുതേനിലെ ആന്റിഓക്സിഡന്റുകൾ ഹൃദയ സംബന്ധമായ രോഗങ്ങളുടെ സാധ്യത കുറയ്ക്കാൻ സഹായിക്കുമെന്നാണ് ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇത് കൊളസ്ട്രോളിന്റെ അളവ് നിയന്ത്രിക്കാനും രക്തസമ്മർദ്ദം കുറയ്ക്കാനും സഹായിക്കും. 7. ചർമ്മ സംരക്ഷണത്തിന് ഉത്തമം. ആന്റി ബാക്ടീരിയൽ, ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുള്ളതിനാൽ ചർമ്മത്തിലെ മുഖക്കുരു, പാടുകൾ എന്നിവ കുറയ്ക്കാൻ ചെറുതേൻ സഹായിക്കും. ഇത് ചർമ്മത്തിന് തിളക്കം നൽകുകയും ഈർപ്പം നിലനിർത്തുകയും ചർമ്മത്തെ മൃദുവാക്കുകയും ചെയ്യുന്നു. ഫേസ് പാക്കുകളിലും ഇത് ഉപയോഗിക്കാറുണ്ട്. 8. കണ്ണിന്റെ ആരോഗ്യത്തിന്. കണ്ണിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിൽ ചെറുതേനിന് പങ്കുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. നേത്രരോഗങ്ങൾക്ക് ഒരു പരിധിവരെ ഇത് ആശ്വാസം നൽകാൻ സഹായിക്കും. 9. ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നു. ചെറുചൂടുവെള്ളത്തിൽ ചെറുതേനും അല്പം നാരങ്ങാനീരും ചേർത്ത് രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്നത് ശരീരത്തിലെ മെറ്റബോളിസം വർദ്ധിപ്പിക്കുകയും ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യും. 10. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നു. സാധാരണ പഞ്ചസാരയ്ക്ക് പകരം ചെറുതേൻ ഉപയോഗിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് പെട്ടെന്ന് കൂടുന്നത് തടയാൻ സഹായിക്കും. ഇതിന് താരതമ്യേന കുറഞ്ഞ ഗ്ലൈസെമിക് ഇൻഡെക്സ് ഉണ്ട്. എങ്കിലും പ്രമേഹമുള്ളവർ ഡോക്ടറുടെ നിർദ്ദേശാനുസരണം മാത്രം ഉപയോഗിക്കുക.
11. നല്ല ഉറക്കം ലഭിക്കാൻ ചെറുതേനിന് മനസ്സിന് ശാന്തത നൽകാനുള്ള കഴിവുണ്ട്. ഉറങ്ങുന്നതിന് മുമ്പ് ഒരു സ്പൂൺ ചെറുതേൻ കഴിക്കുന്നത് നല്ല ഉറക്കം ലഭിക്കാൻ സഹായിക്കും. 12. അൾസർ, വയറ്റിലെ അണുബാധകൾക്ക് ആശ്വാസം. വയറ്റിലെ അൾസർ ഉണ്ടാക്കുന്ന ഹെലിക്കോബാക്ടർ പൈലോറി പോലുള്ള ബാക്ടീരിയകളെ നശിപ്പിക്കാൻ ചെറുതേനിന് കഴിവുണ്ട്. ഇത് വയറ്റിലെ മറ്റ് അണുബാധകൾക്കും ആശ്വാസം നൽകുന്നു. 13. ശരീരത്തിലെ വിഷാംശങ്ങളെ പുറന്തള്ളുന്നു. ഡിറ്റോക്സിഫിക്കേഷൻ. ചെറുതേൻ ശരീരത്തിലെ വിഷാംശങ്ങളെ പുറന്തള്ളാൻ സഹായിക്കുന്നു. ഇത് കരളിന്റെ പ്രവർത്തനത്തെ പിന്തുണയ്ക്കുകയും ശരീരത്തെ ശുദ്ധീകരിക്കുകയും ചെയ്യുന്നു. 14. ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ആശ്വാസം. ആസ്ത്മ, ബ്രോങ്കൈറ്റിസ് തുടങ്ങിയ ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങളുള്ളവർക്ക് ചെറുതേൻ ഒരു പരിധിവരെ ആശ്വാസം നൽകും. ഇത് കഫം ഇളക്കിക്കളയാനും ശ്വാസനാളത്തിലെ വീക്കം കുറയ്ക്കാനും സഹായിക്കും. 15. വായയുടെ ആരോഗ്യം. വായ്നാറ്റം, മോണരോഗങ്ങൾ, വായിലെ അണുബാധകൾ എന്നിവയെ ചെറുക്കാൻ ചെറുതേൻ സഹായിക്കും. ഇതിന്റെ ആന്റിബാക്ടീരിയൽ ഗുണങ്ങൾ വായിലെ ദോഷകരമായ ബാക്ടീരിയകളെ നശിപ്പിക്കുന്നു. ഓരോ വ്യക്തിയുടെയും ശരീരപ്രകൃതി അനുസരിച്ച് ഇതിന്റെ ഗുണങ്ങളിൽ വ്യത്യാസങ്ങൾ വരാം. ഏതെങ്കിലും രോഗാവസ്ഥകൾക്ക് ചികിത്സ തേടുന്നവർ ഒരു ഡോക്ടറുമായി ആലോചിച്ച ശേഷം മാത്രം ചെറുതേൻ ഉപയോഗിക്കുക.